കഴിക്ക്. ഹായ് സാൻഡോ മോനെ, ഇന്ന് സ്കൂളിൽ പോണ്ടേ മോനെ? സ്കൂളിൽ ക്ലാസ് ഇല്ലേ സാൻഡോ? ഉം? എട്ടിലെന്തോ പഠിക്കുന്നെന്നല്ലേ പറഞ്ഞേ? ഇന്ന് സ്കൂളിൽ ക്ലാസ് ഇല്ലേ മോനു? സാൻഡോ, സാൻഡോ, ഇന്ന് സ്കൂളിൽ ക്ലാസ് ഇല്ലേ മോനെ? ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? ഹായ് ഹായ്, ഹലോ, ആരാണ്? സാൻഡോ, ഞാൻ ചോദിച്ച കേട്ടോ. പോയില്ല, ചുമയാണ്, കുറഞ്ഞില്ല. അത് ആ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളിൽ ക്ലാസ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഓക്കെ മോനെ, പെട്ടെന്ന് അസുഖം മാറട്ടെ കേട്ടോ. അബ്ദുക്ക ഹായ്, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്, സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഉച്ചഭക്ഷണമൊക്കെ കഴിക്കാറായോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഇന്ന് വടി ഊന്നിക്കൊണ്ടാണോ വന്നത്? ഉം? ഇന്ന് വടി ഊന്നിക്കൊണ്ടാണോ വന്നത്? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? krishipaadam ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഓട്ടോറിക്ഷയിലാണോ വന്നത്? ഓക്കെ, ഓട്ടോറിക്ഷയിലാണ് ഇന്ന് വന്നെന്ന് പറഞ്ഞേക്കുന്നു. ഓക്കെ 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 ഓക്കെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എന്താ എന്താ റിമൂവ് ചെയ്തേ? സുഖമായിരിക്കുന്നു. ഇന്ന് മഴ, ആകാശം എന്താ പറയുക, കറുത്തിരുണ്ടൊക്കെ കിടപ്പുണ്ട്. ചിലപ്പം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല.
സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചില്ല, സമയമായി വരുന്നതേ ഉള്ളൂ. ഫുഡ് കഴിച്ചില്ല സാൻഡു മോനെ, ഫുഡ് കഴിച്ചില്ല. സാൻഡോ ഫുഡ് കഴിച്ചോ? സാൻഡോ ഫുഡ് കഴിച്ചോ? അബു ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചു. ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചില്ല മോനെ. ഇനിയിപ്പം ഫുഡ് കഴി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവും. ലൈവിലേക്ക് വന്നവരൊക്കെ ഒത്തിരി സന്തോഷം. മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ഇടുക, ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. ലൈവിൽ വന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. ഞാൻ ഫുഡ് കഴിച്ചു. ആ കണ്ടു മോനു, കണ്ടു കണ്ടു. നസീർ കുഞ്ചു ബ്രദറെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു. ഇപ്പം ഇവിടെ വന്നിട്ട് ഒരു മണിയൊക്കെ ആയി. ഗുഡ് ആഫ്റ്റർനൂണിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നസീർ കുഞ്ചു ബ്രദറെ. അബ്ദുക്ക ഏത് സ്ഥലത്താണ്? തണുപ്പാണെന്ന് അവിടെ എഴുതിയിരിക്കുന്നു മുകളിൽ. ഏത് സ്ഥലത്താണ്? വരെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? റിയാദിലാണോ? Okay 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 okay. നമുക്കിവിടെ ജനുവരി മാസമായപ്പം സാധാരണ ജനുവരി മാസത്തിൽ തണുപ്പാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ജനുവരി മാസത്തിൽ അങ്ങനെ പറയത്തക്ക തണുപ്പായിട്ട് തോന്നുന്നില്ല. ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ രാവിലെ വലിയ തണുപ്പില്ല, ചെറുതായിട്ടുള്ളത്.
എൻ്റെ അമ്മ, ഇത് ആരാണ് വന്നേക്കുന്നത്? നമ്മുടെ ആരിഫെ ലൈവിലേക്ക് സ്വാഗതം. സുഖാണ്, എന്തുണ്ട് വിശേഷം? ഇപ്പോൾ തേർട്ടീൻ ഡിഗ്രി തണുപ്പെന്നാണ് പറഞ്ഞേക്കുന്നല്ലേ? ഓക്കെ. ചേച്ചി എന്ന് വിളിച്ചത് നമ്മുടെ ആരിഫ് അതാ വന്നിട്ടുണ്ട്. നമ്മുടെ ആരിഫ് രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. Thank you so much, ഒത്തിരി സന്തോഷം. അമ്മൂതാ വന്നു. അമ്മ പറയുന്നു ഇവിടെയൊക്കെ ചൂടെടുത്തിട്ട് വയ്യ ചേച്ചി. അമ്മു നമ്മൾ വെളുപ്പാങ്കാലം രാവിലെയുള്ള കാര്യമാണ് പറഞ്ഞത്, തണുപ്പെന്ന് പറഞ്ഞത്. അബൂക്കായി റിയാദിലാണ്, അവിടെയാണ് ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞത്. അമ്മൂന്നതാ വിളിക്കുന്നുണ്ട്. ആരിഫ് ഡീ എന്നതോ വിളിക്കുന്നുണ്ട് അമ്മൂസ്. ആരിഫ് ആ എന്നൊരു ഹാർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താടാ അമ്മൂന്ന് ആരിഫ് ചോദിക്കുന്നുണ്ട്. സാൻഡോ എന്ന് പറഞ്ഞ് ആരിഫ് ഹാർട്ടൊക്കെ ദാ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നു. എന്താണ് പുതിയ വിശേഷം? നമ്മുടെ നസീർ ബ്രദർ ചോദിക്കുന്നു. പറയത്തക്ക വിശേഷമൊന്നുമില്ല, അങ്ങനെ പോകുന്നു ബ്രദറെ. അങ്ങനെ അങ്ങനെ അതാ പോകുന്നു. സുഖവും ദുഃഖവും ഒക്കെ ഒക്കെ ഇടകലർന്ന് അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യരായ സുഖമുണ്ട് ദുഃഖവുമുണ്ട് അല്ലേ? അങ്ങനെ അങ്ങനെ അതാ പോയിക്കൊണ്ടിരിക്കുന്നു. ജെ ഡി ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ബ്രദറെ? സുഖമായിരിക്കുന്നോ? ആരിഫ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. നമ്മുടെ സാൻഡോ മോൻ ആരിഫിനോട് ചോദിക്കുകയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? ജെ ഡി ബ്രദറെ എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമെന്ന് നമ്മുടെ ജെ ഡി ബ്രദർ പറയുന്നുണ്ട്. ഓക്കെ. എല്ലാവർക്കും എഫ് ടി ഒക്കെ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട് അമ്മൂസ്. എനിക്ക് ഫുഡ് റെഡിയായി, കഴിച്ചില്ല, ഇനി കഴിക്കണം അമ്മൂസേ. കഴിച്ചില്ല, ഇനി കഴിക്കണം. ഫുഡ് റെഡി ആയിട്ടുണ്ട്. അമ്മൂ മോൻ സുഖമായിരിക്കുന്നു അമ്മൂസേ? മോൻ സുഖമായിരിക്കുന്നു? മോൻ സ്കൂളിൽ പോയി, സ്കൂളിൽ പോകുന്ന മോനല്ലേ? സ്കൂളിൽ പോയ മോന്? എനിക്ക് ഫുഡ് റെഡിയായി, മോന് കൊടുത്തു. മോനിപ്പോൾ കഴിക്കാൻ വേണ്ടി അതാ എടുത്തിട്ട് പോയി, ചെയറൊക്കെ എടുത്തിട്ട് പോയി. എനിക്ക് അല്പം കഴിഞ്ഞ് കഴിക്കണം. പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷം പറയൂ. krishipaadam ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കാത്തു അതാ വന്നല്ലോ ചേച്ചിക്കുട്ടി ലൈക്ക് ഇട്ടിട്ടുണ്ട്. Okay, thank you so much. ആ കാത്തു, ഇന്ന് ഞാനൊരു ഷോർട്ട് കഴിഞ്ഞു മെസ്സേജ് ഇട്ടില്ലായിരുന്നു. കുഞ്ഞു ബാബേരെ ഫോട്ടോയും ഒക്കെ കണ്ടു കേട്ടോ, കണ്ട് കണ്ട് കാത്തു മോളെ. ഇത്തിരി ഇന്ന് സമയം ഒന്ന് മാറ്റി പിടിച്ച് കേട്ടോ. മാറ്റി പിടിച്ചത് വെറുതെ എങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവ് ഇട്ടാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ലൈവ് ഇട്ടതാണ്. ചിരിക്കുകയാണോ കാത്തു? കാത്തുവിനെ ഞാൻ കണ്ടു കേട്ടോ. നല്ല കാത്തും ഇത് അച്ഛനെയും അമ്മയെയും രണ്ട് മക്കളെയും കണ്ടു. കൊള്ളാം കേട്ടോ, കണ്ട കേട്ടോ. ഉമ്മ വാപ്പ എല്ലാവരും ആണെന്ന് പറയുന്നു. ഉമ്മ വാപ്പ എല്ലാവരും ആണ്. ഞാൻ കണ്ടു കേട്ടോ, അതിൽ കണ്ട് കുറച്ച് മുന്നെയാണ് ഞാൻ കണ്ടത്. പക്ഷെ അതിൽ ഞാൻ ഇത് മെസ്സേജ് ഇതിട്ടില്ല, മെസ്സേജ് ഇട്ടില്ലായിരുന്നു കുറച്ച് മുന്നേ. ഇനി ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഉമ്മയും വാപ്പയും എല്ലാവരെയും കാണാം, ഒന്നുകൂടെ കാണാം. ഒന്നുകൂടെ കാണാം. എല്ലാവരും സുഖമായിരിക്കുന്നോ? അതെ അതെ. ആകാശമൊക്കെ നല്ല കറുത്തുരുണ്ട് കിടക്കുന്നുണ്ടോ? ആകാശം കറുത്തുരുണ്ട് കിടക്കണം. കണ്ടായിരുന്നോ? മഴയുടെ ഒരിതാണ്. അതുകൊണ്ട് അതിനകത്തിരിക്കണം, മടക്കി വെച്ചേക്കുന്നു. മഴയാണല്ലോ. ആ മഴ ഇങ്ങനെ കറുത്തുരുണ്ട് മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ ഇന്നലെ പക്ഷെ വെയിലുണ്ടായിരുന്നു. മെനിഞ്ഞാന്ന് നല്ല കറുത്തിരുണ്ട് കിടന്നൊരല്പം ഇതുണ്ടായിരുന്നു. മഴ ചെറുതായിട്ടൊന്ന് പെയ്തു, ചെറുതായിട്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. കുഞ്ഞാവ എന്ത് ചെയ്യുന്നു? കുഞ്ഞുവാ മോള് പഠിക്കാൻ പോയിരിക്കല്ലേ? പിന്നെ ഒരു വിശേഷവുമില്ല, അങ്ങനെ ഇരിക്കുന്നു എന്ന് സാൻഡോ. സാൻഡോയ്ക്ക് പനിയാണെന്ന് പറയുന്നു, ചുമയാണ്. പെട്ടെന്ന് അസുഖം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ സാൻഡോ. പെട്ടെന്ന് അസുഖം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അബുക്ക ബ്രദർ പോയോ? നസീർ ബ്രദർ പോയോ? ജെ ഡി ബ്രദർ പോയോ? ആരിഫ് പോയോ? അമ്മു പോയോ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ?
കണ്ടോ കണ്ടോ കടല് കണ്ടിട്ടെത്ര ഏലോ ഏലോ ഏലയ്യോ. അപ്പോൾ എൻ്റെ ലൈവിൽ വന്ന് വന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യല്ലേ, ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ല. വന്നവരെല്ലാവരും പോയി. അതാണ് വന്നവരെല്ലാവരും വന്നവരെല്ലാവരും പോയെന്ന് സാൻഡോ പറയുന്നുണ്ട് കേട്ടാ. സ്പെല്ലിംഗ് ഒക്കെ മാറിപ്പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഡ്യൂട്ടിയിലാണ്. ആ അബു ബ്രദർ ഡ്യൂട്ടിയിലാണെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, വന്നവരെല്ലാവരും പോകുന്നു. കാത്തു സ്പെല്ലിംഗ് ഒക്കെ മാറിപ്പോകുന്നു എന്ന് പറയുന്നുണ്ട്. അതെ, ബ്ലൂ താ പെണ്ണേന്ന് പറയുന്നുണ്ട്. എനിക്ക് ഈ ബ്ലൂ തരാൻ അറിയില്ല ഇതിൽ, സത്യമാണ് പറയുന്നത്. അങ്ങനെ പിണങ്ങിപ്പോയി ഒരുപാട് പേരുണ്ട് കേട്ടാ. എൻ്റെ മൊബൈലിൽ ബ്ലൂ തരാൻ പറ്റില്ല, സത്യമാണ് പറയുന്നത്, കള്ളമല്ല പറയുന്നത്. എൻ്റെ മൊബൈലിൽ എനിക്ക് അറിഞ്ഞും കൂടാ, പറ്റത്തുമില്ല. അങ്ങനത്തെ ഒരു പഴഞ്ചൻ മൊബൈലാണ് എൻ്റെ മൊബൈൽ, സത്യമാണ്. ഓക്കെ ചേച്ചി, കുട്ടി പോയി, എനിക്ക് ഞാനും പോകുന്നു എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, കിച്ചണിലോട്ട് പോയി ഞാനും പോകുന്നു എന്ന് പറയുന്നു. ഓക്കെ ചേച്ചി, കുട്ടി പോയ വർഷം കിച്ചണിലോട്ട് ഞാനും പോകുന്നു. ഫ്രീ ആകുമ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞു. Okay okay, bye bye bye. ഞാൻ ഇപ്പം ലൈവ് സ്റ്റോപ്പ് ചെയ്യും കുട്ടാ. ഓക്കെ, ഒത്തിരി സന്തോഷം. Okay okay, bye bye. Santo ലൈവിലുണ്ട്. ഓക്കെ, ഒത്തിരി ഹാർട്ട് വന്നു, ഒത്തിരി സന്തോഷം. Bye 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 bye. Okay, thank you so much.